കഥ രാവണൻ കോട്ട. രചന വക്കം സുകുമാരൻ. സന്ധ്യയ്ക്ക് മുന്നേ തന്നെ ലക്ഷ്യത്തിലെത്താമെന്നുറപ്പിച്ചാണ് യാത്ര ആരംഭിച്ചത്. കാലക്കേടിന് ബസ് വഴിയിൽ ബ്രേക്ക് ഡൗൺ ആയതിനാൽ ഒരു മണിക്കൂറാണ് വൈകിപ്പോയത്. ബസ്സിറങ്ങിയ സ്ഥലത്ത് ആൾസഞ്ചാരം കുറവാണ്. സന്ധ്യ കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ടിൻ്റെ കറുത്ത ചിറകുകൾ എമ്പാടും കരിമ്പടം വിരിക്കുകയാണല്ലോ. ഹൈവേയിൽ നിന്നും ഇടറോഡിലൂടെ കുറച്ചു ദൂരം നടക്കണം. വിളക്കുകാലുകൾ പണിമുടക്കിയിരിക്കുന്നു. ഇരുവശത്തുമുള്ള വീടുകളിൽ നിന്നും അരിച്ചിറങ്ങുന്ന നേരിയ വെളിച്ചത്തിൻ്റെ നനുത്ത ചിറകിലേറി വേഗം വേഗം ചുവടുകൾ വച്ചു. ഇടതുവശത്തുള്ള ഇരുനില മാളികയാണ് അശ്വതിയുടെ വീട് എന്നറിയാം. വീടിൻ്റെ അപ്പുറവും ഇപ്പുറവുമുള്ളതും ഇരുനില മന്ദിരങ്ങൾ തന്നെ. മതിലുകളും ഒരുപോലെയാണ്. മുമ്പ് ഒരു പ്രാവശ്യമേ ഇവിടെ വന്നിട്ടുള്ളൂ. ഇരുളിൻ്റെ അധിനിവേശം തുടങ്ങിയ ഈ നേരത്ത് വീടേതെന്നുറപ്പിക്കാൻ പ്രയാസം തന്നെ. മൊബൈൽ എടുക്കാൻ മറന്നുപോയതിനാൽ ഒന്ന് വിളിച്ചു ചോദിക്കാനും തരമില്ല. നേരിയ വിഹ്വലത മനസ്സിനെ അലട്ടിത്തുടങ്ങി. ഇരുട്ടിൻ്റെ തോഴനെപ്പോലെ എതിരെ വന്ന ആളിനോട് അവൾ രാധാകൃഷ്ണൻ സാറിൻ്റെ വീടന്വേഷിച്ചു. രാധാകൃഷ്ണൻ സാർ അശ്വതിയുടെ അച്ഛനാണ്. ഇരുളിൻ്റെ തോഴൻ തിരിഞ്ഞു നിന്ന് മുന്നോട്ട് കൈ ചൂണ്ടി. അയാൾ ചൂണ്ടിയ ദിശയിലേക്ക് അവൾ വേഗത്തിൽ നടന്നു. കുറച്ചുകൂടി ചെന്നപ്പോൾ അവൾക്കൊരു സംശയം, പിന്നിൽ ആരോ ഉണ്ട്. തിരിഞ്ഞു നോക്കാൻ കൂട്ടാക്കിയില്ല. പകരം നടപ്പിൻ്റെ വേഗം കൂട്ടി. പിന്നിലുള്ളയാളും വേഗത്തിലായി. അവൾ മെല്ലെ ഓടിത്തുടങ്ങി. ആ വേഗതയ്ക്കനുസരിച്ച് പിന്നിലുള്ളയാളും ഒപ്പമുണ്ട്. പൂർണ്ണമായും ഭയം അവളെ ഗ്രസിച്ചു കഴിഞ്ഞിരിക്കുന്നു. രക്ഷപ്പെടാനുള്ള വ്യഗ്രതയോടെ ആവുന്നത്ര വേഗത്തിലോടി. അപ്പോഴും പിന്നിലെ പാദപതനം ഒപ്പമുണ്ട്. അവൾക്കൊന്ന് നിലവിളിക്കാൻ തോന്നി. എങ്കിലും ആത്മസംയമനം പാലിച്ച് ഉള്ളിൽ കരഞ്ഞുകൊണ്ട് മുന്നോട്ട് പായുകയാണ്. എങ്ങനെയെങ്കിലും അശ്വതിയുടെ ഗേറ്റിൽ എത്തിയെങ്കിൽ. ദിശാബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. രക്ഷപ്പെടാനുള്ള വെമ്പലിനിടയിൽ മുന്നിലൊരു കോട്ടവാതിൽ തെളിഞ്ഞു. അവളത് തള്ളിത്തുറന്നു. അകത്തേക്ക് ഓടിക്കയറാൻ ആഞ്ഞതാണ്. പൊടുന്നനെ കാലുകൾ നിശ്ചലമായി. ഇതൊരു രാവണൻ കോട്ടയാണല്ലോ.